ഇതിൽ ഞാൻ പച്ചമുളക്, ഇഞ്ചി, ഉള്ളി, കറിവേപ്പിലയും കൂടി വേണം. അപ്പോൾ കറിവേപ്പില എടുക്കാം. ഇതെല്ലാം കൂടി ചതച്ചതാണിത്. ഇത് എന്തിനാണെന്ന് പറഞ്ഞുതരാം. ഇനി ഉപ്പ് എടുക്കണം. ഇത്തിരി ഉപ്പെടുക്കാം. ഇത്ര ഉപ്പിട്ടിട്ടത്. ഇനി ഈ കറിവേപ്പില എടുക്കാം നമുക്ക് കേട്ടോ. കറിവേപ്പില ഞാൻ കഴുകിയൊക്കെ വെച്ചതാട്ടോ. ഇത്തിരി കറിവേപ്പില ഇത്തിരി അധികമായാലൊന്നും കുഴപ്പമൊന്നുമില്ല, ഞാനിപ്പോൾ ഇത്തിരി ഇട്ടുള്ളൂ, ഇത് മതി. അപ്പോൾ എല്ലാവർക്കും രത്നാരാജ് ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കാൻ പോണത് സംഭാരമാണ്. അതിനു വേണ്ടിയാണ് ഞാനിതെല്ലാം ചെയ്യുന്നത് കേട്ടോ. ഇതെല്ലാം കൂടിയിട്ട് ഇത്തിരി മോരൊഴിക്കുക, അത്രയേ ഉള്ളൂ പണി. ഇത്തിരി വെള്ളവും ചേർക്കണം, ഐസ് ക്യൂബ് ഇടാം, എന്നിട്ട് ദാഹിക്കുമ്പോൾ എടുത്ത് കുടിക്കാം. ഓക്കെ, അപ്പം ഞാൻ ഇത് ചതച്ചതെല്ലാം ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്, ഉപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിത് മോരൊഴിക്കുക കേട്ടോ. അതിൽ ഇത് മോര് കലക്കി വെച്ചതാണ്, മോരൊഴിച്ചു. അതിന് ശേഷം നമുക്ക് ഞാനിത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത വെള്ളമാണ്, ഐസ് വാട്ടറാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ തണുത്ത വെള്ളം കലത്തിലൊക്കെ ഉണ്ടെങ്കിൽ എടുക്കാം കേട്ടോ. പിന്നെ ഉപ്പ് ഇട്ടിട്ടുണ്ട്, പുളി ഇട്ടിട്ടുണ്ട്. അല്ല പുളിയല്ല, സോറി, പുളി നമുക്ക് എത്ര വേണമെന്ന് നമ്മൾ തീരുമാനിക്കുക. അപ്പോൾ ആ പുളി അനുസരിച്ച് നമുക്ക് എത്ര വെള്ളം വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഇതിൽ ഒരുവിധം നല്ല പുളിയുണ്ട്, അതാണ് ഞാൻ വെള്ളം നല്ലോണം ചേർത്തത്. നന്നായി ഒന്ന് മിക്സ് ചെയ്യുക, ഉപ്പൊക്കെ നോക്കുക എങ്ങനെ ഉണ്ടെന്ന്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മളിത് ഒരു പാത്രത്തിൽ ഗ്ലാസ്സിലേക്ക് അരിച്ചെടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ സംഭാരം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ സംഭാരം.
ഇനി ഞാനിതൊന്ന് കുടിച്ച് നോക്കാം. അടിപൊളി ടേസ്റ്റ് കേട്ടോ. പുളി കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപ്പിടുക, പിന്നെയും വെള്ളം ഒഴിക്കുക. Okay, thank you, thank you so much. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.